മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂറിന്റെ രാഷ്ട്രീയ കച്ചവടം അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് ജില്ലാ നേതൃത്വം. ഉമ്മാക്കി കാട്ടി വിരട്ടിയാൽ തിരിച്ചടിക്കാനുള്ള ശക്തി ജില്ലയിലെ കോൺഗ്രസിനുണ്ടെന്നും എം എ കരീമിനെ ചെയർമാനാക്കാൻ ലീഗിലെ വരേണ്യവർഗത്തിന് താൽപ്പര്യമില്ലാത്തതിനാലാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടതെന്നും D C C president C P Mathew കുറ്റപ്പെടുത്തി. നഗരസഭാ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ എൽ ഡി എഫ് ഭരണം നിലനിർത്തുകയും പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസിനെന്ന് ലീഗും കേരള കോൺഗ്രസും പരസ്യമായി കുറ്റപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് സി പി മാത്യു ഘടകകക്ഷികൾക്കെതിരെ പരസ്യമായി വിമർശനം ഉന്നയിച്ചത്. മുസ്ലിം ലീഗ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ എം എ ഷുക്കൂറിന്റെ രാഷ്ട്രീയ കച്ചവടം അനുവദിക്കില്ലെന്നും ഉമ്മാക്കി കാട്ടി വിരട്ടിയാൽ തിരിച്ചടിക്കാനുള്ള ശക്തി ജില്ലയിലെ കോൺഗ്രസിനുണ്ടെന്നും എം എ കരീമിനെ ചെയർമാനാക്കാൻ ലീഗിലെ വരേണ്യവർഗത്തിന് താല്പര്യമില്ലാത്തതിനാലാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെട്ടതെന്നും സി പി മാത്യു കുറ്റപ്പെടുത്തി.
ഇന്നലെ കരീം പത്രസമ്മേളനത്തിൽ പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തത്. കരീം ഒരു കാര്യം മറന്നുപോയി. ബി ജെ പിയുടെ സഹായം വാങ്ങിയാണ് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി അദ്ദേഹം ഇപ്പോൾ ഇരിക്കുന്നത് എന്നുള്ളത് സാന്ദർഭികമായി അന്ന് വിട്ടുപോയത് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ഏറ്റവും അവസാനമായി ഞങ്ങളുടെ ചെയർമാൻ സ്ഥാനാർത്ഥി, ഇത് ഒരു കാര്യമുണ്ട്. ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് എന്നും വർഗീസ് സാർ സ്പെഷ്യൽ ഓഫീസറായി മാറിയതിനു ശേഷം, എൻ ചന്ദ്രൻ പ്രഥമ ചെയർമാനായി വന്നത് മുതൽ ഈ മുനിസിപ്പാലിറ്റി എന്നും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമുള്ള മുനിസിപ്പാലിറ്റിയാണ്. ദൗർഭാഗ്യവശാൽ പലപ്പോഴും അകത്തളങ്ങളിൽ ഉണ്ടായിട്ടുള്ള പടൽപ്പിണക്കങ്ങളും മുന്നണിയിലെ അനാവശ്യമായ സമ്മർദ്ദങ്ങളും, കാരണവന്മാർ പറയും മണ്ണെറിഞ്ഞ് വിത്തിടണമെന്ന്, മണ്ണെറിഞ്ഞ് വിത്തിടാത്തതിന്റെ ഫലമാണ്. കോൺഗ്രസിന്റെ മേലാണ് പഴിചാരുന്നത്. എന്തിന്റെ പേരിൽ? ആടിനെ പട്ടിയാക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അപ്പോൾ ഈ മുന്നണി സംവിധാനത്തിൽ താറുമാറാക്കാൻ, മുന്നണി സംവിധാനത്തെ തകർക്കാൻ മനഃപൂർവ്വം വിദേശത്തിരുന്നു കൊണ്ട് ഷുക്കൂർ കാണിച്ച ആ കൂട്ടുകച്ചവടം, അതിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് മാത്രം വിനയത്തോടുകൂടി ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഉത്തര കേരളത്തിന്റെ ഉമ്മാക്കി കാട്ടി ഇടുക്കിയിലെ, പ്രത്യേകിച്ച് തൊടുപുഴയിലെ ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എം എ കരീം എന്ന് പറഞ്ഞ സാധാരണക്കാരനെ ചെയർമാനാക്കാൻ അവർക്ക് താല്പര്യമില്ല, മുസ്ലിം ലീഗിലെ വരേണ്യ വർഗത്തിന്. അതുണ്ടായിരുന്നുവെങ്കിൽ ആറ് മാസക്കാലം രണ്ടാമത്തെ ടേം മതി എന്നവർ സമ്മതിക്കുമായിരുന്നു. കരീമിനെ ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് സത്യം. പൊന്നപ്പനെ പോലെ, നൌഷാദ് മീതിനെ പോലുള്ള പല ആളുകളും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ വന്നിട്ട് അവരെയെല്ലാം പുറംകാലിനെ തട്ടി തൊഴിച്ച് മാറ്റിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് എന്തോ ചെയ്യുമെന്നാ പറയുന്നത്. ആ ഭീഷണിയൊന്നും തൽക്കാലം കോൺഗ്രസിനോട് വേണ്ട എന്ന മാന്യമായ ഭാഷയിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷിബിലി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുത്തു. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.